മോളെ.
നീ എന്താ ഞെട്ടിയേ?
രാഹുൽ.
ആ മാളു.
വണ്ടി എടുക്ക്, വേഗം പോ.
എടി, ആരും കണ്ടില്ലല്ലോ അല്ലേ?
എനിക്കറിയില്ല, നമുക്ക് വേഗം പോവാം.
നീ ഒന്ന് റിലാക്സ് ആവ്, വെള്ളം എടുത്ത് കുടിക്ക്.
ഡീ, നീ ഞാൻ പറഞ്ഞ കാര്യം ചെയ്.
അത് വേണോ?
വേണം. നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവാത്തേ? എടി, നമുക്ക് വേണ്ടിയല്ലേ. ഇപ്പോഴത്തെ നാട്ടിലെ കാര്യങ്ങളൊക്കെ നിനക്ക് അറിഞ്ഞൂടെ? എന്താ?
എൻ്റെ പേര് മാളവിക. എൻ്റെ വീട് ദേവമംഗലത്താണ്. അച്ഛൻ്റെ പേര് അജയൻ. എനിക്കൊരാളെ ഇഷ്ടമായിരുന്നു. അത് വീട്ടിലറിഞ്ഞു, തടഞ്ഞു, നല്ല രീതിയിൽ ടോർച്ചർ ചെയ്തു. പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അതുപോലെ തന്നെ അവനെ കള്ളക്കേസിലൊക്കെ കുടുക്കി. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് അവൻ്റെ കൂടെ പോകണം. ഞാൻ പോവാണ്. എന്നെ ഇനി അന്വേഷിക്കണ്ട. ഞാൻ പോവാണ്. ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ അവൻ്റെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ചു. അവനിപ്പോൾ എൻ്റെ കൂടെയുണ്ട്.
Peace out. നീ എന്താ ഞെട്ടിയേ?
എനിക്കെന്നെ വീട്ടിൽ പോകണം.
നീ എന്താ പറഞ്ഞേ?
എനിക്കെന്നെ വീട്ടിൽ പോകണം.
നിനക്കെന്താ ഇത്ര പെട്ടെന്ന് നിനക്കെന്താ പറ്റിയത്? എടി, നമ്മളിപ്പോ ഫേസ്ബുക്കിൽ ലൈവെല്ലാം പോയില്ലേ?
എനിക്ക് പോകണം.
പോയിക്കോ.
ഞാൻ വിളിക്കാം. ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം.
നീ ഇതുവരെ ഇത് വിട്ടില്ലേ?
അതല്ല ആദി, ഈ വാർത്ത കണ്ടില്ലേ? വെറും 16 വയസ്സുള്ളൊരു പെൺകുട്ടി എല്ലാം ഉപേക്ഷിച്ച ഒരാളുടെ കൂടെ. ഞാനും ഈ സിറ്റുവേഷനിൽ കടന്നു വന്നതല്ലേ. അന്ന് ഞാനെടുത്ത ആ തീരുമാനവും എൻ്റെ പാരൻസിൻ്റെ സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വരെ എത്തിയത്. എനിക്കുണ്ടായ മാനക്കേടും നാണക്കേടും.
ഡാ, ഇത് അവളല്ലേ?
ആ, ഇന്ന് രാവിലെ അവള് ലൈവിട്ട് ഒളിച്ചോടിയില്ലേ അവള്?
ആ പാവ അജയൻ എങ്ങനെ നോക്കി വളർത്തിയതാ ഇവളെയൊക്കെ. അമ്മ,
സോറി അച്ഛ. എനിക്കിത് പറയണോ ആദി? ഒരുപാട് സന്ദർഭങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും വേണ്ടി ഞാൻ അന്നെടുത്ത ആ തീരുമാനത്തെപ്പറ്റി എനിക്ക് പറയണോ ആദി?
ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ ഇന്ന് ലൈവ് വന്നിരിക്കുന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. ഈ ലൈവിൽ നിങ്ങൾക്ക് പരിചയമുള്ളൊരു മുഖമുണ്ടാവും. അതിൽ നിങ്ങളുണ്ട്, നിങ്ങളുടെ കാമുകി കാമുകന്മാരുണ്ട്, ഓരോ മാതാപിതാക്കളുടെയും മനസ്സുണ്ട്. വാ, നീ സംസാരിക്കേ.
ഹായ്, നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും എൻ്റെ മുഖം മറന്നിട്ടില്ല എന്ന് കരുതുന്നു. കുറച്ച് വർഷം മുമ്പ് ഇതുപോലെ ലൈവിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് എൻ്റെ പക്വതയില്ലാത്ത പ്രായത്തിൽ ഒരാളെ പ്രണയിച്ച് അയാളുടെ ഒപ്പം ഒളിച്ചോടാൻ തയ്യാറായി. പക്ഷേ അന്നൊരു തിരിച്ചറിവിൻ്റെ സമയത്തിൽ ഞാൻ പ്രാക്ടിക്കലായി ചിന്തിച്ചു. ഞാൻ മടങ്ങി. പക്ഷേ ഞാൻ തെറ്റ് ചെയ്തു എന്നറിഞ്ഞിട്ടും എൻ്റെ കൂടെ നിന്ന എൻ്റെ പാരൻസ്. പക്ഷേ ഞാൻ അന്നെടുത്ത തീരുമാനം ശരിയായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. പ്രണയം ഉപേക്ഷിച്ചല്ല ഞാനന്ന് വന്നത്. പക്ഷേ പിന്നീട് ആ പ്രണയം ഞങ്ങളിൽ നിന്നെങ്ങോ മാഞ്ഞുപോയി. ഞാനിപ്പോൾ ഈ ലൈവിൽ വരാനുള്ള കാരണം ഇന്ന് കണ്ടൊരു വാർത്തയാണ്. വെറും 16 വയസ്സുള്ള ഒരു പെൺകുട്ടി തൻ്റെ കാമുകൻ്റെ കൂടെ ഒളിച്ചോടി. ആ കുട്ടിയെപ്പോലുള്ള എൻ്റെ അനിയത്തിമാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, പ്രണയം വന്നാൽ പ്രണയിക്കണം. പക്ഷേ 16 വയസ്സിലെ പ്രണയമല്ല 22-ലേത്. മുൻപോട്ട് പോക്ക് പലതും ഓവർകം ചെയ്യേണ്ടി വരും. പക്ഷേ കൂടെ ഒരാളില്ലെങ്കിലും ഉണ്ടെങ്കിലും എന്നെക്കൊണ്ട് സാധിക്കും എന്ന തിരിച്ചറിവിൽ ഞാൻ എന്നെ പ്രണയിച്ചു, എൻ്റെ ലക്ഷ്യങ്ങളെ പ്രണയിച്ചു. ദാ ഇപ്പം എൻ്റെ ആദ്യം പ്രണയിക്കുന്നു.